Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു ഇന്ന് രാത്രിയിലും. ആമേൻ. പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ഉപവാസ പ്രാർത്ഥന മുപ്പത്തിയൊന്നാമത്തെ ദിവസം രാത്രിയിൽ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ മുപ്പത് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം, വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ അനുഭവിക്കുവാനും ഒക്കെ ഒത്തിരി വിടുതലുകളുടെ സാക്ഷ്യങ്ങൾ. ആമേൻ. വിവാഹപ്രായമായിരുന്ന കുഞ്ഞുങ്ങൾ, ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നവർ, ആമേൻ, ഒത്തിരി ആമേൻ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ വന്നതും, ആമേൻ രോഗികളെ സൗഖ്യമാക്കിയതും, ആമേൻ ചില പുതിയ വഴികൾ തുറന്ന സാക്ഷ്യങ്ങൾ, ആമേൻ സർജറിക്ക് വേണ്ടി വിധിയെഴുതിയപ്പെട്ട ചില രോഗങ്ങളെ സർജറികളെ മാറ്റിയതും, ആമേൻ ഇനി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് ശൂന്യതയെ പണിത ദൈവത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുമുള്ള ഒത്തിരി സാക്ഷ്യങ്ങൾ, ഒത്തിരി വിടുതലിന്റെ സാക്ഷ്യങ്ങളൊക്കെ കർത്താവ് ഈ ദിവസങ്ങളിൽ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ. സാക്ഷ്യങ്ങൾ അറിയിച്ചു എല്ലാവരെയും ആമേൻ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആര് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമോ, വേദനയോടെ ആയിരിക്കുന്ന അവരുടെ വിഷയത്തിന്മേൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. ഉപവാസവും പ്രാർത്ഥനയും അത് വെറുതെയായി തീരത്തില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന് ആ വർഷങ്ങളിലെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ ആമേൻ ജനുവരി മാസവും ആമേൻ ഏപ്രിൽ മാസവും, ആമേൻ ജനുവരി മാസത്തിൽ മുപ്പത്തിയൊന്ന് ദിവസവും ആമേൻ ഏപ്രിൽ മാസത്തിൽ ഇരുപത്തിയൊന്ന് ദിവസവുമാണ് ഉപവാസ പ്രാർത്ഥന നമ്മൾ ക്രമീകരിക്കുന്നത്. ആമേൻ. ആ പ്രാർത്ഥനകളൊക്കെ ആമേൻ ഒത്തിരി വിടുതലുകൾക്കും അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾക്കും ഒക്കെ കാരണമാക്കി ആമേൻ കർത്താവ് തീർത്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ആമേൻ വറ്റിപ്പോകാത്ത നീരുറവയുടെ അനുഭവത്തിലേക്ക്, ആമേൻ പുതിയ പുതിയ സാക്ഷ്യങ്ങളുടെ കലവറകളിലേക്ക്, പുതിയ പുതിയ അത്ഭുതത്തിന്റെ ആമേൻ ആമേൻ സാക്ഷ്യങ്ങളിലേക്ക് കർത്താവ് ഓരോരുത്തരെയും നടത്തി പരിപാലിച്ചു വിടുതലിന്റെ കരം കർത്താവ് പ്രവർത്തിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഉപവാസ പ്രാർത്ഥന മുപ്പത്തി ഒന്നാമത്തെ ദിവസവും പ്രാർത്ഥനയോടെയായിരിക്കുന്നവരുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ ആമേൻ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അവിടെ അനുഭവിക്കുവാൻ കർത്താവ് സഹായിക്കും. പ്രാർത്ഥനയോടെ കടന്നു വരിക. ദൈവിക വിടുതലുകളും ദൈവിക ആമേൻ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങളും ദൈവം നിങ്ങൾക്കവിടെ ചെയ്യുന്നതിന് കാരണമാക്കി തീർക്കും. പ്രത്യേക നിങ്ങളുടെ ഇത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണം എന്ന് താല്പര്യമുള്ളവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ആമേൻ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കാവുന്നതാണ്. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ആമേൻ നമ്മുടെ ഈ നടക്കുന്ന നടന്നുകൊണ്ടിരുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ആഴ്ചയിൽ ആമേൻ ഒരമ്മ തന്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. ആമേൻ ആ കുടുംബത്തിനകത്ത് ആമേൻ അവരുടെ രണ്ട് മക്കളെയും കുടുംബജീവിതത്തെ പിശാച് തകർത്ത് കളഞ്ഞു. ചെറിയൊരു വാക്കിന്റെ പുറത്ത് ആമേൻ കുടുംബജീവിതം തകർത്ത് കളഞ്ഞു. ആ കുടുംബജീവിതം യോജിക്കുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ട് ആമേൻ പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ നമ്മുടെ നവംബർ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ പ്രാർത്ഥന ക്രമീകരിച്ചു. മകന്റെ ജീവിതം നേരെയായി. പക്ഷെ മകളുടെ ജീവിതത്തിനകത്തൊരു വിടുതൽ കാണുവാൻ കഴിയാതെ വണ്ണമായിരുന്നു നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ. അവൻ ആദ്യം ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു, പിന്നെ വീണ്ടും ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവ സന്നിധിയിലായിരുന്നു. ഇപ്പോൾ മകളും മരുമകനും സന്തോഷത്തോടെ ആയിരിക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുമടയ ഉപവാസ പ്രാർത്ഥന മുപ്പത്തി ഒന്നാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവസന്നിധിയിലായിരുന്ന കുടുംബം. അപ്പാ, ഈ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചതിന്റെ ഉദ്ദേശം എന്താണെന്ന് സ്വർഗമറിയുന്നു. ആ കുടുംബത്തിനകത്ത് ദൈവം ഒരു വലിയ പ്രശ്നത്തിന്റെ പരിഹാരം നൽകണം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കണം. ഈ മുപ്പത്തിയൊന്ന് ദിവസവും ഉപവാസന്നിധിയിൽ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച സകല വിഷയത്തിന്മേലും സ്വർഗം മറുപടി നൽകി വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ ജൂഡാപന ശകനഘടകസി അന്തന രകൽ പ്രൗഢവന ദീപല ഘടകസി അപ്പനങ്ങ് എഴുന്നേൽപ്പിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രത്യേകം ഇന്ന് വെള്ളിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ യേശുവെ സകല വിഷയങ്ങൾക്കും വേണ്ടിയിട്ടുള്ള അപ്പാ മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. സ്വന്തമായി വീടില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം നൽകി സ്വർഗം അങ്ങ് മാനിക്കണം. സ്വന്തം ഭവനം ജൂഡവന ശംതന ഐഡക സിയാം ധേനെ റിഖാനഘടക ശംതന വൈഡമന ദീപൽ പ്രൗഢവ രിഗനഘടക സിയാം ധനെ അർധുനാരകൽ പ്രൗഢവന ദീപലഘടകസി സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ അപ്പ സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ, സ്വന്തം ഭവനങ്ങൾ വാങ്ങട്ടെ, സ്വന്തമായി വസ്തുക്കൾ ഉണ്ടാകട്ടെ, സ്വന്തം വാഹനങ്ങൾ വാങ്ങട്ടെ. ആ തടസ്സങ്ങൾ അഴിഞ്ഞു മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, കടബാധ്യത അനുഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കടബാധ്യതകളും കടക്കണികളും പലിശക്കടങ്ങൾ ബാങ്ക് ലോണുകൾ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന അവസ്ഥ തകർന്നു പോയവർ യേശുവേ നീ മനസ്സലിയണം, അവരുടെ തകർച്ചകളെ പണിയണം. യേശുപ്പാ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി കടങ്ങൾ വാങ്ങിച്ചു, പലിശക്കെടുത്തു, ഇന്ന് കടക്കണിയിൽ അപ്പാ വെന്തുരുകുന്ന അവസ്ഥ സ്വർഗം അങ്ങ് മനസ്സറിയണം. ഇവരുടെ കടബാധ്യതകളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും ഇല്ലായ്മകളിൽ നിന്നും സ്വർഗം അവരെ പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം സ്വർഗമങ്ങ് എഴുന്നേൽപ്പിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട കച്ചവടം നടക്കട്ടെ, നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കട്ടെ. ഭാവിയുടെ മേലുള്ള തടസ്സങ്ങളെ മാറ്റി സ്വർഗം വൻകാര്യങ്ങൾ ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസാന്തരപ്പെടുത്തണമേ. വ്യഭിചാര ബന്ധനങ്ങളിലും കേസുകളിലും കോടതികളിലും ജയിലിലുമായി നടക്കുന്നവരുണ്ട്. യേശുവേ, നീ അങ്ങ് വിടുതലയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉദരഫലമില്ലാത്തവർക്ക് അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികളെ നൽകി സ്വർഗം അങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പ അസ്ഥികടമേൽ മാംസകടമേൽ ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന സകല രോഗങ്ങളെയും ഇന്ന് രാത്രി കർത്താവ് സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി കർത്താവ് അങ്ങ് അയക്കണം. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ ഡിവോഴ്സിന്റെ വക്കോളം എത്തി യേശുവേ കലക്കത്തിന്റെയും അപ്പാ വെറുപ്പിന്റെയും അനുഭവത്തിൽ നിൽക്കുന്ന കുടുംബജീവിതങ്ങളെ മടക്കി നൽകി മാനിക്കണം. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത്, കുടുംബജീവിതത്തെ ഓർത്ത്, തൊഴിലിനെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കാണട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലിയെ നൽകി സ്വർഗം അങ്ങ് മാനിക്കണം. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി അപ്പാ സന്തോഷവും അനുഗ്രഹങ്ങളും നന്മകളും നൽകി ആത്മീക ജീവിതത്തിലെ അനുഗ്രഹങ്ങളും നൽകി സ്വർഗം ഓരോരുത്തരെയും അങ്ങ് പരിപാലിച്ച് സമൃദ്ധിയായി മാനിച്ച് വഴി നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുകയോ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട ആമേൻ മധ്യസ്ഥ എല്ലാ ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.